ട്രംപും ZELENSKYയും എന്നിലുണർത്തിയ ചില ചിന്തകൾ. ഏതാനും നാളുകൾക്ക് മുൻപ് വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപും ZELENSKYയും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ സംഭവിച്ച വളരെ ദൗർഭാഗ്യകരമായ സംഭവ വികാസത്തെപ്പറ്റി പല ആളുകളും അവരുടേതായ അഭിപ്രായങ്ങളും വിചിന്തനങ്ങളും വളരെ ധാരാളമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനും ഇംഗ്ലീഷിൽ ഇത് സംബന്ധമായ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അത് കണ്ടവർക്ക് ഈ വീഡിയോയുടെ ഉള്ളടക്കം അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നത് തിരിച്ചറിയാൻ കഴിയും. ഇവിടെ എനിക്ക് പ്രധാനമായി ഏവരുമായി ചിന്തിക്കുവാനും ഉയർത്തുവാനുമുള്ള ചോദ്യം, ZELENSKYയുടെ നിലപാടുകൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ആഗ്രഹിച്ച ആവശ്യപ്പെട്ട ലക്ഷ്യങ്ങൾ ട്രംപിനെ പ്രകോപിപ്പിച്ചതാണോ, അതോ ഇത് വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട്, വ്യക്തിപരമായ പരസ്പര അതൃപ്തി കൊണ്ട് സംഭവിച്ചതാണ്? ഇതിൻ്റെ ഒരു സൂചന പറഞ്ഞാൽ, ഈ സന്ദർഭ സന്ദർഭത്തിൽ സന്നിഹിതനായിരുന്ന vice president J D Vance വളരെ ധർമ്മരോഷത്തോടുകൂടെ ZELENSKYയെ ഓർമ്മിപ്പിച്ചത്, താൻ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് അവിടെയും ഇവിടെയുമൊക്കെ പോയി ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പ്രയോജനം വരുന്ന വിധത്തിൽ പ്രവർത്തിച്ചില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചതായി നിങ്ങൾ ഓർമ്മയുണ്ടാകും. അത് വളരെ ശ്രദ്ധേയമാണ്. പക്ഷേ അത് വേണ്ടതുപോലെ ആളുകൾ കാര്യമായി എടുത്തില്ല എന്നതും എന്നെ അല്പം അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഞാനിത് വളരെയധികം കൂലങ്കഷമായി ചിന്തിച്ച ശേഷം ഞാൻ അവസാനമായി എത്തിച്ചേർന്നിരിക്കുന്നത് വൈറ്റ് ഹൗസിൽ നടന്ന ഈ വളരെ പരിതാപകരമായ സംഭവം, തികച്ചും അനാശാസ്യമായ ഈ ഒരു സംഭവ വികാസം, ഡെവലപ്മെൻറ്റ്, ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നത്തിന് അതിന് മൂല കാരണം ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പരമായ പൊരുത്തക്കേടാണ് എന്നതാണ്.
കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് പൊട്ടിപ്പുറന്ന പുറപ്പെടുന്ന ആ ഒരു അക്രമാസക്തി, അത് വാക്കുകളിൽ കൂടെയാണെങ്കിലും പ്രവൃത്തിയിൽ കൂടെയാണെങ്കിലും, അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ പൊന്തി വരുന്ന പരസ്പര വിദ്വേഷത്തിൻ്റെ പ്രകടനങ്ങൾ, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ കീഴ്പ്പെടുത്തുകയും അപമാനിക്കുകയും, ഇംഗ്ലീഷിൽ ഹ്യൂമിലിയേഷൻ എന്ന വാക്കാണ്, കീഴ്പ്പെടുത്തി അപമാനിക്കുക ഒക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഘടകം കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയമോ പരിഗണിക്കപ്പെടുന്ന രേഖകളോ ഡോക്യുമെൻറ്റ്സ് ഒന്നുമല്ല. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര സംവാദത്തിൽ സംഭവിക്കുന്ന കോട്ടങ്ങളാണ്. തികച്ചും ZELENSKYYയെ വളരെ അക്രമാസക്തമായിട്ട് തന്നെയാണ്. അക്രമാസക്തം എന്ന് പറഞ്ഞാൽ അഗ്രസീവ് എന്ന ഇംഗ്ലീഷ് വാക്ക് ഞാൻ മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്ത് സംസാരിക്കുകയാണ്. പലപ്പോഴും രണ്ട് ഭാഷകൾ തമ്മിലുള്ള ഈ ബന്ധത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന മലയാളം വാക്ക് എത്രമാത്രം കൃത്യമാണ്, ആക്യുറേറ്റാണ് എന്നതിനെപ്പറ്റി എനിക്ക് ബോധ്യമില്ല എന്നതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഇംഗ്ലീഷ് വാക്കൊന്ന് വളരെ വളരെ മടിച്ച് അപ്പോളജറ്റിക്കായിട്ട് ഉപയോഗിക്കുന്നത് എന്നുകൂടെ സൂചിപ്പിക്കട്ടെ. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ കഴിയുന്നത്ര ശ്രമിക്കുന്നത് അഭികാമ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ വാസ്തവത്തിൽ ആ ഒരു സാഹചര്യം ZELENSKYY എങ്ങനെയാണ് കൈകാര്യം ചെയ്ത് ചെയ്യേണ്ടിയിരുന്നത് അത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറയാം. അത്ര നല്ല ഉദാഹരണമല്ല, സാധാരണ നമുക്ക് വെളിയിൽ പറയാൻ കൊള്ളാത്ത ഉദാഹരണമല്ല, എന്നാലും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ പട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പട്ടിയെ വളർത്തുന്ന ആളല്ല, അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്, അത് പോട്ടെ, അതോടെ പ്രസക്തമല്ല. ഞാൻ പട്ടികളെ പറ്റി വായിച്ചിട്ടുണ്ട്, സാഹിത്യത്തിൽ കൂടെയും അല്ലാതെയും. അതിലേതോ ഒരു പുസ്തകത്തിൽ വായിച്ചായിട്ട് എനിക്ക് ഓർമ്മയുള്ളത്, ഒരു ചെറിയ പട്ടിയെ ഒരു വലിയ പട്ടി കടിക്കാൻ വരുമ്പോൾ സെൽഫ് ഡിഫെൻസ്, ഈ വലിയ പട്ടിയുടെ അക്രമത്തിൽ നിന്ന് സ്വന്തം പല്ലിൻ്റെ കൊരയുടെ ബലം കൊണ്ട് മാത്രം സംരക്ഷിക്കാൻ, സ്വയത്തെ സംരക്ഷിക്കാൻ വയ്യ എന്ന ഈ പട്ടിക്കുട്ടി പെട്ടെന്ന് മനസ്സിലാക്കും. പിന്നെ അതാകെ ചെയ്യുന്നത് മലന്ന് കിടന്ന് അല്പം മൂത്രിക്കും. അപ്പോൾ മൂത്രത്തിൻ്റെ മണം കിട്ടുമ്പോൾ ഈ അതിനെ ആക്രമിക്കാൻ വരുന്ന പട്ടി തിരിച്ചു പോകും എന്ന് ഞാൻ എവിടെയോ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. ശാസ്ത്രീയമായിട്ട് അങ്ങനെ തന്നെയാണോ എന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ അതിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു. അതിൽ നിന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി. അതെന്താണ്? ഇത് പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ യേശു പഠിപ്പിച്ചൊരു കാര്യവുമായിട്ട് ബന്ധമുണ്ട്. അത് ഞാൻ അത് ഞാൻ ഇതിൽ കൂടെ തന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും. വളരെ രസമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ. അതായത് ഇപ്പോൾ ഒരു പട്ടിക്കുട്ടിയെ, ബലഹീനമായ ഈ മുതിർന്ന പട്ടിയോട് കടിച്ചു നിൽക്കാൻ വയ്യാത്ത, അതിനോട് യുദ്ധം ചെയ്താൽ തികച്ചും കൊല്ലപ്പെടാവുന്ന ഈ പട്ടിക്കുട്ടി അതിൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിനെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവ് അതിന് നൽകിയ മൂള എന്ന് വേണമെങ്കിൽ വിചാരിച്ചോളൂ, അത് പ്രയോഗിക്കുന്നൊരു തന്ത്രമുണ്ട്. അതാണ് ഈ മലന്ന് കിടന്ന് അല്പം മൂത്രിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ചെയ്യുന്നതിൽ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനെ കടിക്കാൻ വരുന്ന വലിയ പട്ടി, ഈ പട്ടിയുടെ പട്ടിക്കുട്ടിയുടെ ഒരു മൂന്ന് അല്ലെങ്കിൽ നാലിരട്ടി വലിപ്പമുള്ള ഒരു മുതിർന്ന പട്ടി, അതിൻ്റെ ഉള്ളിൽ ഒരു അഗ്രഷൻ, ഒരു അക്രമാസക്തിയുണ്ട്. ആ അക്രമവാസന, അക്രമാസക്തി, ആ അഗ്രസീവ് ഇമ്പൾസ്, അതിനെ ഒന്ന് നിയന്ത്രിക്കുവാൻ, കടിഞ്ഞാണിടുവാൻ, അല്ലെങ്കിൽ കറക്റ്റ് ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ അതിനെ ഒന്ന് ഇൻഹിബിറ്റ് ചെയ്യാൻ, ഇൻഹിബിറ്റ് എന്ന വാക്കാണ് കറക്റ്റ് അവിടെ ചെയ്യാൻ, ഈ പട്ടിക്കുട്ടിയുടെ കയ്യിലുള്ള ആകെയുള്ള തന്ത്രവും സാമഗ്രിയും ഇത് മാത്രമാണ്, മലന്ന് കിടന്നല്പം മൂത്രിക്കുക. അങ്ങനെ ചെയ്യുന്നത് സാംസ്കാരികമായിട്ട് അഭികാമ്യമാണോ, സഭ്യമാണോ, മനോഹരമാണോ, സോഷ്യൽ എറ്റിക്വറ്റിന് പറ്റിയതാണോ, അതൊന്നും അവിടെ പ്രശ്നമല്ല. അവിടെ ജീവൻ രക്ഷിക്കുന്നതിന് ആ പട്ടിക്കുട്ടിയുടെ കയ്യിൽ ആകെയുള്ളത് മാത്രമാണ്. ഈ മർമ്മം ZELENSKYYക്ക് അറിയാമായിരുന്നുവെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടു പോയത്. അദ്ദേഹത്തെ ഇങ്ങനെ രണ്ടു പേർ കൂടെ ചേർന്ന് സംഘടിതമായി ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് മലന്ന് കിടന്ന് മൂത്രിക്കാൻ ആ സമയത്ത് അവസരമില്ല എങ്കിലും അത് ശരിയാണ്, സമ്മതിക്കുന്നു. പക്ഷേ അതിന് സമാനമായ എന്തെങ്കിലും ഒരു പ്രതികരണ രീതി അങ്ങ് താണു കൊടുത്താൽ മതിയായിരുന്നു. ഈ മലന്ന് കിടന്ന് ഒരു പട്ടിക്കുട്ടി മൂത്രിക്കുക എന്ന് പറഞ്ഞാൽ അതിന് മറ്റ് യാതൊരു നിവൃത്തിയില്ല. എനിക്ക് നിങ്ങളോട് ഗുസ്തി പിടിക്കാൻ കഴിവില്ല, ഞാൻ നിസ്സഹായതയിലാണ് എന്ന വിധത്തിൽ അദ്ദേഹം താണു കൊടുത്താൽ മതിയായിരുന്നു. അവിടെ അഭിമാനമോ ദുരഭിമാനമോ ഒന്നും നോക്കണ്ട. കാരണം ഒരു രാജ്യത്തിൻ്റെ ജനതയുടെ അവർണ്ണനീയമായ യാതന പേറിക്കൊണ്ടാണ് ആ മനുഷ്യൻ അവിടെ വന്നത്.
ഞാൻ ZELENSKYYUടെ ഭാഗത്തായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ തന്നെ ലോക മാധ്യമത്തിൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ ട്രംപിൻ്റെ കാല് പിടിക്കുമായിരുന്നു. ഞാൻ അതിശയോക്തി പറയുന്നതല്ല. കാരണം അവിടുത്തെ പ്രശ്നം എൻ്റെ അഭിമാനമോ എൻ്റെ അപമാനമോ അല്ല. അവിടുത്തെ പ്രശ്നം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ ജനത്തിൻ്റെ നിലനിൽപ്പാണ്, സർ വെരി സർവൈവൽ. ആ ഭാഷ മാത്രമേ അദ്ദേഹത്തോട് ഇപ്രകാരം ഇടപെടുന്ന രണ്ട് മഹാന്മാർക്ക് മനസ്സിലാകുകയുള്ളൂ. ഞാൻ ഏത് ഭാഷയിലാണ് ഇവരോട് സംസാരിക്കേണ്ടത്? ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഷേക്സ്പിയറുടെ വിശ്വവിഖ്യാതമായ ഒരു നാടകമാണ് കിങ് ലിയർ. അതിനകത്ത് മർമ്മഭേദകമായ ഒരു രംഗമുണ്ട്. ആ കഥ മുഴുവനും പറയാൻ ഈ സമയത്ത് സാധ്യമല്ല, നിങ്ങൾക്കറിയാം. ലിയറിൻ്റെ മൂന്ന് മക്കൾ, ഗൊണേറൽ, റീഗൻ, കോർഡീലിയ. അതിൽ ഗൊണേറൽ റീഗനും ഈ മുഖസ്തുതി കൊണ്ട് അപ്പനെ പുകഴ്ത്തി അപ്പൻ്റെ സ്വത്ത് സമ്പാദിക്കുക, ആത്മാർത്ഥതയില്ലാത്ത സ്വത്ത് മാത്രം കൊതിച്ചിരിക്കുന്ന മൂന്ന് രണ്ട് പെൺമക്കൾ. കോർഡീലിയ സത്യസന്ധയാണ്. അതുകൊണ്ട് അപ്പനെ പുകഴ്ത്തുവാൻ, ആത്മാർത്ഥതയില്ലാത്ത പുകഴ്ത്തുവാൻ അവൾക്ക് മനസ്സിലാഞ്ഞുകൊണ്ട് ലിയർ അവളെ തെറ്റിദ്ധരിച്ചു. പിന്നെ പല കാര്യങ്ങൾ സാധിക്കുന്ന അവസാനം ഗൊണറലിൻ്റെയും റീഗലിൻ്റെയും ഭർത്താക്കന്മാരുടെ കോൺസ്പിറസി കൊണ്ട് അവൾ കൊല്ലപ്പെടുന്നു. ആ സമയം അപ്പോഴേക്കും ലിയറിന് സംഗതികൾ ഏകദേശമൊക്കെ മനസ്സിലായി. പക്ഷേ മനസ്സിലായി വന്നപ്പോഴത്തേക്ക് സമയം വൈകിപ്പോയി. കൊല്ലപ്പെട്ട കൊർഡീലിയയുടെ ശവവും പേറിക്കൊണ്ട് എൺപത് വയസ്സുള്ള കിങ് ലിയർ സ്റ്റേജിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. ലോക സാഹിത്യത്തിൽ നാടകത്തിൽ അതിനെ വെല്ലുന്ന ഒരു സീനുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ അവരെ കൊന്ന ആളുകളുടെ മുമ്പിൽ ഈ ശവം പേറിക്കൊണ്ട് വരുന്ന കിങ് ലിയർ തൻ്റെ വികാരം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്? അതിന് ഭാഷയില്ല. അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു മൃഗത്തെ പോലെ നാല് തവണ അലറും. അത് മാത്രമാണ് അവിടുത്തെ ഭാഷ. ഹൗൾ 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 ഹൗൾ, അലറുകയാണ്. മറ്റേത് വിധത്തിലവരോട് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞതുപോലെ നിസ്സഹായമായ പട്ടിക്കുട്ടി ചെയ്യുന്ന ആ ഒരു രീതി മാത്രമായിരുന്നു അവിടെ അവലംബിക്കേണ്ടത്. ഇനിയും ഇതും യേശുവിൻ്റെ പഠിപ്പീരുമായിട്ടുള്ള ബന്ധം എന്താണ്, അതോട് പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. നമുക്കേവർക്കും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാവുന്നതുപോലെ യേശു പറഞ്ഞു. ഇതിനെപ്പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ ഈ ആശയം ഉൾക്കൊള്ളിച്ചിട്ടില്ല. എല്ലാ ആശയങ്ങളും ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം.
യേശു പറഞ്ഞു, ആരെങ്കിലും നിങ്ങളെ ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിടും കൂടെ കാണിച്ചു കൊടുപ്പീൻ. ആ പഠിപ്പീരിൻ്റെ പ്രാവർത്തികമായ ബുദ്ധി ഈ സാഹചര്യത്തിൽ കുറച്ചുകൂടെ സ്പഷ്ടമാകുമെന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ആരെങ്കിലും ഒരു നിൻ്റെ ഒരു ചെകിട്ടത്തടിച്ചു, അത് അതിന് നമ്മൾ ഇംഗ്ലീഷിൽ അഗ്രസീവ് ബിഹേവിയർ എന്ന അക്രമാസക്തമായ പ്രവൃത്തി അല്ലെങ്കിൽ ഇടപാട്. അപ്പോൾ ആ മനുഷ്യനെ ആകപ്പാടെ അടക്കി ഭരിക്കുന്ന അവസ്ഥയാണ് ഈ അക്രമാസക്തി, അഗ്രഷൻ. അതിനോട് ഞാൻ പ്രതികരിക്കുമ്പോൾ എനിക്ക് രണ്ട് വിധത്തിൽ പ്രതികരിക്കാൻ സാധിക്കും. ഒന്ന്, ആ അക്രമാസക്തിയെ കുറച്ചുകൂടെ മൂർച്ച വരുത്തുന്ന വിധത്തിൽ എനിക്ക് പ്രതികരിക്കാൻ, ഞാൻ തിരിച്ചൊരു അടി വെച്ചു കൊടുത്താൽ അവൻ്റെ അക്രമാസക്തി കുറച്ചുകൂടെ മൂർച്ചയുള്ളതും കുറേ കൂടെ അക്രമാസക്തി കൂടുകയും ചെയ്യും. എന്നാൽ മറ്റൊരു പ്രതികരണം സാധ്യമാണ്. അവനെ ഇപ്രകാരം ഭ്രാന്തനെ പോലെ പെരുമാറുവാൻ പെരുമാറുന്ന അവസ്ഥയിലേക്കാക്കി വെക്കുന്ന അവൻ്റെ തന്നെ അക്രമാസക്തി, his own aggression, അതിനെ നമുക്ക് ഇൻഹിബിറ്റ് ചെയ്യാൻ സാധിക്കുമോ? Can you inhibit the aggression in you? നമ്മുടെ പ്രതികരണത്തിൽ കൂടെ നമുക്ക് അപ്രകാരം ആ അക്രമാസക്തിയെ ഇൻഹിബിറ്റ് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കും. അതിനുള്ള മാർഗമാണ് മറ്റേ ചെകിടും കൂടെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, വൈറ്റ് ഹൗസിൽ സംഭവിച്ചത്, അപ്രതീക്ഷിതമായി ZELENSKYYക്ക് ഇപ്രകാരം ഒരു സംഭവം നടക്കുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. He didn't have any inkling that the situation would take such a nasty turn. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാൻ വയ്യാതെ ട്രംപും ജെ ഡി വാൻസും കൂടെ അദ്ദേഹത്തിന് വേണ്ടി അടിച്ചേൽപ്പിച്ച ആ ഒരു അക്രമാസക്തി നിറഞ്ഞ ആ അവസ്ഥ, അതിനോട് അദ്ദേഹം പ്രതികരിച്ച വിധം ആ അക്രമാസക്തിയെ കുറച്ചുകൂടെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു എന്നതൊരു സത്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ മുൻപത്തെ വീഡിയോ, ഇംഗ്ലീഷ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഭാഷയുടെ പ്രശ്നമാണ്. ZELENSKYYക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, വേ അല്പമൊക്കെ അറിയാം. ഒരു ഭാഷ കൈകാര്യം ചെയ്യുക വളരെ പ്രയാസമാണ്, അന്യഭാഷ, മാതൃഭാഷയല്ലാത്ത ഭാഷ. അപ്പോൾ അവിടെ ഈ സോഷ്യൽ കേർട്ടസീസും കൾച്ചറൽ മാർക്കേഴ്സും ഒക്കെ ഉണ്ട്. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു വിഷയമാണ്. ഞാനത് മുൻപൊരു വീഡിയോയിൽ അല്പം സൂചിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കാത്ത ഒഫൻസ്, അൺമെൻറ്റ് ഒഫൻസ് എന്ന് പറയും, അറിയാതെ വരുത്തി വെക്കുന്ന വിനകൾ, അത് ഭാഷയുടെ പരിമിതി കൊണ്ട് ഈ ഒരു സാഹചര്യത്തെ കൂടുതൽ വഷളാക്കാൻ വഴിയൊരുക്കി എന്നത് വളരെ സങ്കടം നൽകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ നിന്ന് സാധാരണക്കാരായ നമുക്ക് പഠിക്കാവുന്ന, പ്രാപിക്കാവുന്ന ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു അറിവെന്താണ്? അതിത്രമാത്രമാണ്. നമ്മുടെ പ്രതികരണത്തിൽ കൂടെ നമുക്കെതിരെ വരുന്ന ആളുകളുടെ ഉള്ളിലുള്ള നമുക്കെതിരെയുള്ള വെറുപ്പും വിദ്വേഷവും അക്രമവും ഒരു പരിധിവരെ, ഞാൻ വളരെ സത്യസന്ധമായി പറയട്ടെ, ഇത് മുഴുവനും തൂത്തു മാറ്റുവാൻ സാധ്യമല്ല. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ നിൻ്റെ ഒരു ചികിട്ട തരച്ചാൽ മറ്റേത് കാണിച്ചാൽ മറ്റേതിലും ഒരു ഒന്നല്ല പത്തടി കിട്ടും. കാരണം ഈ കാലഘട്ടം അങ്ങനെയാണ്. ഇപ്പോൾ ചില ആളുകൾ മതഭ്രാന്തം കൊണ്ടുവരുന്നു. ഏ താനെന്താടോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് അടി വെച്ച് ഞാൻ മറ്റേ കാണിച്ചു കൊടുത്താൽ എൻ്റെ അഹങ്കാരമാണെന്ന് പറഞ്ഞ് പത്തടി കൂടെ തരും. കാരണം അങ്ങനത്തെ ട്രെയിനിങ്ങാണ്, അപ്പോൾ അങ്ങനത്തെ മനസാക്ഷിയാണ്. ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇത് വിജയിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇതല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റേ ചുവടും കൂടെ കാണിച്ചു കൊടുക്കും. ഇനി ഇതിൻ്റെ പരിമിതി എന്താണെന്നും കൂടെ സൂചിപ്പിച്ച് ഞാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഒരു ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ അനേകായിരം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിൽ പല ആളുകൾ, അധികമില്ല, ഒരു കൂടിപ്പോയാൽ ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ആളുകൾ അല്ലെ മുപ്പത് ആളുകൾ വിചാരിച്ചു ഈ കൂട്ടത്തിൽപ്പെടും. അതിലൊരാളെ മാത്രം ഞാൻ പരാമർശിച്ച് പറയുകയാണ്. അദ്ദേഹത്തിന് എന്നെ കാണുമ്പോൾ തന്നെ വിമിഷ്ടമാണ്. ഒന്നും ഞാനൊന്നും ചെയ്യണ്ട. ഞാൻ വളരെ കൂലങ്കഷമായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഈ മാന്യദേഹത്തെ പ്രകോപിപ്പിക്കുന്നത്, ഞാൻ ഒരു എൻ്റെ വാ തുറന്നൊരു വാക്ക് പറയാതെ ഞാനവിടെ ഇരുന്നാൽ തന്നെ അദ്ദേഹത്തിന് അരിശം വരും. അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല, എന്നിലുള്ള ഏതോ അപാകതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ അപാകതയുള്ള ഞാൻ മറ്റനേകരുടെ കൂടെ ഇരുന്നാൽ അവർക്ക് അപ്രകാരം എന്നോട് ദേഷ്യം വരാറില്ല. ഞാൻ വാ തുറന്ന് പൊട്ടത്തരം പറഞ്ഞു അല്ലെങ്കിൽ അസഭ്യമായത് വല്ലതും പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നെന്നിരിക്കും. അല്ലെ അവരെ അപമാനിക്കുന്ന വിധത്തിൽ സംസാരിച്ചാൽ പലർക്കും ദേഷ്യം. അങ്ങനെ ഞാൻ പലരെയും പ്രകോപിപ്പിച്ചിട്ടുണ്ടില്ലെന്ന് പറയാൻ പറ്റും. പക്ഷെ ഒന്നും പറയാതെ യാതൊരു വിധത്തിലും മറ്റൊരു വ്യക്തിക്ക് ന്യായമായ പ്രകോപനം അനുഭവിക്കുവാൻ ഒരു വിധത്തിലും സാധ്യമല്ലാത്ത വിധത്തിൽ ഏറ്റവും സൗമ്യമായിരുന്നാലും ഉള്ളിൽ എനിക്കെതിരെ വെറുപ്പും അക്രമാസക്തിയും പുകച്ച് പുളിച്ച് നുരഞ്ഞു പതഞ്ഞ് വരുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ആ ഒരു സാഹചര്യത്തോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് ഞാൻ വളരെയധികം വളരെയധികം ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ സത്യസത്യം നിങ്ങളോട് പറയട്ടെ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അത് വളരെ അറ്റ കൈയാണ്, ഞാൻ ഒരിക്കലും വിജയിച്ചിട്ടില്ല. അതിനൊരു മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നാം ഏത് എന്താണ് പറയുന്നത് തന്ത്രം, സ്ട്രാറ്റജി സ്ട്രാറ്റജി ഉപയോഗിച്ചാലും അതിനൊരു പരിമിതിയുണ്ട്. എന്നാൽ ആ പരിമിതി നിലനിൽക്കെ തന്നെ നമ്മുടെ ഇടയിലുള്ള അക്രമാസക്തിയെ എത്രമാത്രം കുറയ്ക്കാൻ സാധിക്കാമോ, എത്രമാത്രം ഇൻഹിബിറ്റ് ചെയ്യാൻ സാധിക്കാമോ, അത്രമാത്രം സാധിക്കേണ്ടതിന് ഏത് വില കൊടുത്തും നമ്മുടേതായ പ്രതികരണങ്ങൾ നാം ക്രമീകരിക്കണം, ലിമിറ്റ് ചെയ്യണം. അതിന് കൂടുതലായ കഴിവ് നാം ആർജിക്കണം. അത് വളരെ അഭികാമ്യമായൊരു ലക്ഷ്യമായി ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ ഒരു അർത്ഥത്തിൽ, ഇൻ റെസ്പെക്റ്റ് ഓഫ് this, എനിക്ക് വളരെയധികം വളരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. How to become that kind of a person who, instead of bringing out the aggressive element in the other, can actually send inhibiting vib- vibes, vibrations. അത് യേശുവിൻ്റെ വ്യക്തിത്വം അങ്ങനെയായിരുന്നു. എന്നാൽ അതേസമയം തന്നെ നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള വ്യക്തിത്വത്തെ കണ്ടപ്പോൾ യഹൂദ മത സംരക്ഷകർക്ക് വലിയ ജ്വരമുണ്ടായി, കലിപ്പുണ്ടായി, അവർ കോപം കൊണ്ട് തുള്ളി. അതുകൊണ്ട് അപ്പോൾ എത്ര നോക്കിയാലും ഈ അക്രമാസക്തിയെ എല്ലാവരിലും ഒന്നുപോലെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ ആർക്കും സാധ്യമല്ല. പക്ഷേ ഒരു തോതുവരെ ഇത് സാധിക്കും. സാധിക്കത്തക്കവണ്ണം നാം നമ്മുടെ പ്രതികരണ രീതികളെ, ആ modes and styles of responses and reactions, അത് നിയന്ത്രിക്കണം എന്ന ഒരു വലിയ തിരിച്ചറിവാണ് ഈ സംഭവത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സെലൻസ്കിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ഈ പാഠം പഠിച്ചു എന്നത് വളരെ വ്യക്തമാണ്. അതിനുശേഷം അദ്ദേഹം ഡൊണാൾഡ് ട്രംപിന് ഒരു എഴുത്ത് എഴുതി. അതിൽ ഏതാണ്ട് ഈ പട്ടിക്കുട്ടി വീണ് മലന്ന് കടന്ന് ചെയ്യുന്ന ആ ഒരു പ്രതിരോധ സെൽഫ് ഡിഫെൻസ് സ്റ്റൈലാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഏത് തോതുവരെ ട്രംപിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പ്രയാസമാണ്. അല്പം ഒരു ഇഫക്റ്റ് വരുത്തിയിട്ടുണ്ട്, ഒരു ശകലം, ഒരു മയം, ഒരയവ്, ഒരു സോഫ്റ്റ്നെസ് നമുക്കിപ്പോൾ എന്താ പറയുന്നത്, മണത്തറിയാൻ സാധിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. നമ്മളെത്ര മഹാന്മാരാണെങ്കിലും എത്ര വലിയ വലിയ സ്ഥാനത്തിരുന്നാലും മൃഗങ്ങളിൽ നിന്ന് അധികം ദൂരമൊന്നുമല്ല. പട്ടിയും പൂച്ചയും എലിയും പുലിയും അതൊക്കെ നമ്മളിൽ നമ്മൾ നമ്മളും അതൊക്കെ തന്നെയാണ്. വലിയ വലിയ മാഹാത്മ്യമൊന്നും പറയാനില്ല. എത്ര വലിയ വലിയ കസേരയിലിരുന്നാലും നമ്മുടെ നമ്മൾ മൃഗങ്ങൾ തന്നെയാണ്. അധികം പുപ്പും തുപ്പും തു എന്നാ പറയാം തുടിയൊന്നും വെച്ച് നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ പല വിധത്തിൽ പണ്ട് തമ്പിയുടെ ഹൃദയം എന്ന് പറഞ്ഞൊരു ചെറിയ പുസ്തകം ചെറുപ്പത്തിൽ ഇങ്ങനെ ആളുകൾ കൊണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് തമ്പിയുടെ ഹൃദയം അത് വളരെ ശരിയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ നമ്മൾ ഒത്തിരി മുമ്പോട്ട് പോയ അത്ര മാത്രം. തമ്പിയുടെ ഹൃദയത്തിൽ എന്തെല്ലാം മൃഗങ്ങളാണ്, അത് വളരെ ശരിയാണ്. അപ്പോൾ അത് വലിയ വലിയ മഹാന്മാർ ലോക മനുഷ്യരാശിയുടെ എവറസ്റ്റിൻ്റെ മുകളിൽ നിന്ന് കാണിക്കുമ്പോൾ, അവരുടെ ദംഷ്ട്രങ്ങൾ കാണിക്കുമ്പോൾ നമ്മളവരെ മഹാന്മാരെന്നൊക്കെ പറയും. പക്ഷേ സത്യം പറഞ്ഞാൽ തമ്പിയുടെ ഹൃദയത്തിലെ ആ ആ മൃഗങ്ങൾ തന്നെ മാത്രമാണ്. അതുകൊണ്ട് എളിമയുള്ളവരായി കഴിയുന്നതാണ് ഉത്തമം എന്നൊരു അഭിപ്രായം കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സെലൻസ്കിയുമായിട്ട് എനിക്ക് ഹോട്ട് ലൈനില്ല, അല്ലെങ്കിൽ ഞാൻ ആ പട്ടിക്കുട്ടിയുടെ സെൽഫ് ഡിഫെൻസ് സ്ട്രാറ്റജി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. ഏതായാലും അദ്ദേഹം ഈ അനുഭവത്തിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് ആശ്വാസത്തിന് വക വക നൽകുന്നുണ്ട്. അതിൽ സന്തോഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസമുണ്ടാകട്ടെ.